2012 ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ ഞാൻ രഞ്ജിത്തിനെ കാണുന്നത്. നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. പോയപ്പം ഹോട്ടൽ താജ് ഉണ്ട് അവിടെ. ഏകദേശം ഒരു 9 o'clock 10 o'clock ആയിട്ടുണ്ടാവും. ഹോട്ടലിൽ എത്താൻ വേണ്ടി പറയുകയും അവിടെ എത്തിയ സമയത്ത് പുള്ളി പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം നിൻ്റെ. അപ്പം ഞാൻ see I am a boy, of course നമ്മൾ പുള്ളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ. സാർ ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് സിനിമയിലൊരു അവസരമാണ്. സാർ പറഞ്ഞു എനിക്ക് നിന്നെ കാണണം, എനിക്ക് മിററിൽ നീ നിൻ്റെ മിററിൽ എങ്ങനെയാണ് നിൻ്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിൻ്റെ ശരീരത്തിൻ്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് കഴിക്കാൻ പറഞ്ഞത്. വേറെ എൻ്റെ കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയിട്ട് എന്നോട് പുള്ളി സ്ക്രീനിൽ കാണുന്ന പോലെ എന്നോട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞു വളരെ ഭംഗിയുള്ള കണ്ണാണ്. അങ്ങനെ പുള്ളി കുറേ ബട്ടറിങ് എന്നെ പ്രൈസ് ചെയ്യുന്ന പോലെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ലീഗലി ഞാൻ പറയുമ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും ഞാൻ റിപ്പോർട്ട് ചെയ്യും.
അണ്ണാ രഞ്ജിത്ത് അണ്ണാ, എന്നെ അണ്ണാ ഈ കേൾക്കുന്നതൊക്കെ? അണ്ണനൊരു സുണ്ടനായിരുന്നോ അണ്ണാ? അല്ല, അറിയാൻ പാടില്ല. ഈ hemacommitteereport വന്നപ്പോ ആദ്യം പെട്ടെന്ന് രഞ്ജിത്ത് അണ്ണനാ, നമ്മുടെ director renjith അണ്ണൻ. ആ ബംഗാളി നടി വന്ന് അണ്ണനെ ഒന്ന് പെടുത്തി. ഇത് ദേ ഇപ്പൊ അടുത്തത്, ഇത് ഇപ്പൊ കേൾക്കുന്നത് വേറെ കഥ. അണ്ണൻ സുണ്ടനാണെന്നുള്ള മൂഡിലൊക്കെയാണ് ഇപ്പൊ കഥകൾ മാറി തിരിഞ്ഞ് പൊക്കോണ്ടിരിക്കുന്നത്. എനിക്കറിയാം ഇതിലെന്താ ഞങ്ങൾ വിശ്വസിക്കണ്ടേ? അണ്ണൻ തന്നെ പറ, രഞ്ജിത്ത് അണ്ണൻ തന്നെ പറ. പിന്നെ ഈ കൂട്ടുകാരൻ വന്ന് കഥ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇവൻ ഈ പറയുന്ന കഥകള്, ഇതിപ്പം ഫസ്റ്റ് ബൈറ്റിങ്, ഇവൻ ഫസ്റ്റ് ബൈറ്റ് കൊടുത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിലാണ്. അപ്പൊ ഇവന്റെ ഫേസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാക്കി ചാനൽ വരുമ്പോഴത്തേക്ക് ഫേസ് ഒന്നും കാണിക്കുന്നില്ല, ബ്ലേഡ് ആണ്. അപ്പൊ എന്താണെങ്കിലും ഇവൻ വന്ന് ബാക്കി റിപ്പോർട്ടറിലൊക്കെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ഞാനത് കേൾപ്പിക്കാം നിങ്ങളെ. ഇതൊക്കെ ഇവൻ പറയുന്നത് നമുക്ക് കേട്ടോണ്ടിരിക്കുക. ഇതൊക്കെ കേൾക്കുമ്പോ നമ്മൾ മറ്റേ സാധനം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ രണ്ട് തണ്ണൻ ഒരു സുണ്ടനാണോ എന്നുള്ളൊരു ഡൗട്ട് നമുക്ക് എല്ലാവർക്കും വരും. ഞാനും അത് ആലോചിച്ചു. പക്ഷേ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കേട്ട് കഴിയുമ്പത്തേക്ക് നിങ്ങൾക്ക് ഇവൻ ഉടായിപ്പാണോ, ഈ വന്ന് പറയുന്ന കുട്ടൻ ഇച്ചിരി ഉടായിപ്പാണോ എന്ന് നിങ്ങൾക്ക് തോന്നും കേട്ടോ. സീരിയസ്ലി എനിക്ക് എന്നാൽ ഇവൻ പറയുന്ന എല്ലാം മറ്റേ കള്ളത്തരമാണ്, ഇവൻ ജെന്യൂൻ അല്ല എന്ന് അങ്ങനെ ഞാൻ പറയുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ ഞാൻ മറ്റേ ഒന്ന് മൊത്തത്തിൽ ഈ വീഡിയോ ഒന്നൊന്ന് അനലൈസ് ചെയ്തേ, ചുമ്മാ ചാടിക്കരുതൊന്നും അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഇവന്റെ വീഡിയോകളെല്ലാം ഞാനൊന്ന് കണ്ടു നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യമേ അടുത്തൊരു ബൈറ്റ് കൂടെ നിങ്ങളെ കാണാം, നമുക്ക് ഞാൻ പറഞ്ഞതിനകത്തോട്ടൊക്കെ വരാം. അപ്പം അടുത്ത ബൈറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
എൻ്റെ കുറേ പിക്ചേഴ്സ് പുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ നെക്കഡ് പിക്ചേഴ്സ്. എന്നിട്ട് പറഞ്ഞു I wanted to show my girl friend എന്ന് പറഞ്ഞിട്ട് പുള്ളി അത് എനിക്ക് തോന്നുന്നത് ആ നടിയുടെ പേര് ഞാൻ പറയുന്നില്ല, ആ നടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല, പക്ഷേ എന്നോട് പറഞ്ഞ് ആ പിന്നെ താജിലുണ്ടായിരുന്നു ആളുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എനിക്ക് കുറച്ച് പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും അപ്പോൾ കരുതിയത് എന്താണെന്ന് വെച്ചാൽ could be ആളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു cinema ഏതെങ്കിലും ഒരു കഥയുടെ രൂപമായിട്ട്, കാരണം ആ ഒരു തിരക്കഥാകൃത്തുകൂടെയാണല്ലോ, അപ്പോൾ എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ അതിനൊക്കെ വില്ലിങ് ആയി നിന്നത്.
അപ്പൊ കേട്ടല്ലോ നിങ്ങള്.
രഞ്ജിത്തേട്ടനെ പറ്റി അവൻ പറയുന്നതൊക്കെ ഓക്കെ, അതൊക്കെ വെച്ചോ. പുള്ളി ചിലപ്പോ അങ്ങനെയുള്ള മറ്റേ നഗ്നത വാട്ടവർ, ഞാൻ അതിനകത്തൊന്നും പറയുന്നില്ല. പക്ഷെ അവൻ പറഞ്ഞതിനകത്തൊരു കാര്യം, ഒരു നടി അവിടെ ഉണ്ട്. ആ നടിയെ വീഡിയോ ഇവന്റെ ഫോട്ടോസ് കാണിക്കണമെന്ന് പറഞ്ഞു രഞ്ജിത്തേട്ടൻ എന്ന് പറഞ്ഞു. അപ്പോ നടി ഹോട്ടലില്ല, പക്ഷെ താജിലുണ്ട് എന്നാണ് അവൻ പറയുന്നത്. ഈ താജ് എന്ന് പറയുന്നത് ഒരു ഹോട്ടലല്ലേ? ലൈക്ക് എന്താണ് അവൻ മീൻ ചെയ്യുന്നത്? അവൻ ഇങ്ങനെ പറയുന്നതിനകത്ത് നമുക്ക് കുറച്ച് കൺഫ്യൂഷൻസ് തോന്നുന്നുണ്ട്. ഇതിപ്പോ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തുടങ്ങിയെന്നേ ഉള്ളൂ, ഇത് മാത്രമൊന്നും അല്ല. ഇത് കഴിഞ്ഞിട്ട് ഇതെനിക്ക് തോന്നുന്നു പകലെന്തോ കഴിഞ്ഞിട്ട് രാത്രിയിൽ ഇവൻ റിപ്പോർട്ടറിനും വേറെ 2-3 ചാനലിനും ഒക്കെ ഫ്രണ്ടിൽ സംസാരിക്കുന്നുണ്ട്. ആ ഒരു ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. കുറച്ച് ക്ലിപ്പേ ഉള്ളൂ, അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അത് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേൾക്കണം ആ ഒരു വീഡിയോ ക്ലിപ്പ് മൊത്തം. കാരണം അതിനകത്തുനിന്ന് ഈ വ്യക്തി പറയുന്ന അലിഗേഷൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ it's something. ഞാൻ അതുപോലെ തന്നെ ഈ ക്ലിപ്പ് കാണിക്കുന്നതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് നടന്ന കാര്യം നിങ്ങളിപ്പോ അവൻ പറഞ്ഞല്ലോ, അത് കൂടാതെ കുറച്ച് കാര്യം കൂടെ ഞാൻ ആഡ് ചെയ്യാം. അതൊന്നും ഞാനിവിടെ കാണിച്ചു തരത്തില്ല. സംഗതി ഇത്രേ ഉള്ളൂ. ഈ ബാബുട്ടിയുടെ നാമത്തിൽ എന്ന് പറയുന്ന ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് കോഴിക്കോട് വെച്ചാണ് ഈ വ്യക്തി ആ ഒരു ഷൂട്ട് കാണാൻ ചെല്ലുന്നു. രഞ്ജിത്ത് ഈ വ്യക്തിയെ വിളിക്കുന്നു. അവിടുത്തെ പ്രൊഡക്ഷൻ കൺട്രോളറും ഒക്കെ ഇവനെ കണ്ട് മമ്മൂക്കയെ കാണണമെന്നൊക്കെ ചോദിച്ച് ഇവനെ അകത്തേക്ക് വിളിക്കുന്നു. അപ്പം വേറെ ഇവന്റെ കൂടെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്, വേറെ ആരെയും വിളിക്കുന്നില്ല, ഇവനെ മാത്രം അകത്തേക്ക് വിളിക്കുന്നു. രഞ്ജിത്തുണ്ട്, രഞ്ജിത്ത് ഇവനോട് സംസാരിക്കുന്നു. ഒരു ടിഷ്യൂ പേപ്പറിൽ രഞ്ജിത്തിന്റെ നമ്പർ എഴുതി കൊടുക്കുന്നു, നീ എന്നെ കോൺടാക്ട് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് വിടുന്നു. 2 ദിവസത്തിന് ശേഷം ഈ വ്യക്തി, ഈ പയ്യൻ മെസ്സേജ് അയക്കുന്നു. അന്ന് ഈ പയ്യൻ 21 വയസ്സുള്ളെന്നാണ് ഇവൻ പറയുന്നത്. ഇവൻ മെസ്സേജ് അയക്കുന്നു. മെസ്സേജ് അയക്കുമ്പോൾ രഞ്ജിത്ത് പറയുന്നു, നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ? എന്നിട്ട് ബാംഗ്ലൂരിലേക്ക് പറ്റുമെങ്കിൽ ബാംഗ്ലൂരിലേക്ക് വരാൻ പറയുന്നു. ഈ വ്യക്തി, ഈ പയ്യൻ ബാംഗ്ലൂരിലേക്ക് ചെല്ലുന്നു, താജ് ഹോട്ടലിലേക്ക് ചെല്ലുന്നു. അന്ന് ഈ ബാബുട്ടിയുടെ നാമത്തിൽ എന്തോ ഫംഗ്ഷൻ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ രഞ്ജിത്ത് അവിടെ പോയിരിക്കുന്നതെന്നാണ് ഈ വ്യക്തി പറയുന്നത്. അവിടെ ചെന്നു, അവിടെ ഈ ഹോട്ടലിലേക്ക് ഈ പയ്യനോട് കയറി ചെല്ലാൻ പറയുന്നു. അപ്പം റിസപ്ഷനിൽ നിന്ന് കയറ്റി വിടുന്നില്ല, രാത്രി ആയതുകൊണ്ട്. ഇവനോട് ചെന്നപ്പോ ലേറ്റ് ആയി, കയറി വിടുന്നില്ല. അപ്പത്തേക്ക് ബാക്ക് എൻട്രി വഴി ഇവൻ അകത്ത് പോകുന്നു. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഇയാൾ ഇവനോട് ഡ്രസ്സ് ഊരാനും നഗ്നതാ പ്രദർശനം അങ്ങനത്തെ കഥകളൊക്കെ ഇവൻ പറയുന്നു. ഓക്കെ, അപ്പൊ അതാണ് സംഗതി. അപ്പൊ ഇതിനകത്ത് ഇനി ഇവൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇവൻ ബാംഗ്ലൂർ ചെല്ലുന്നത്. ഇനി ബാംഗ്ലൂർ ചെന്ന് കഴിയുമ്പോഴുള്ള കുറച്ച് കഥകൾ ഇവൻ പറയുന്നുണ്ട്, ഒന്ന് കേൾക്കുക.
ആ സമയത്ത് ഞാൻ എനിക്ക് നമ്മുടെ ഏജ് നമ്മൾ നോക്കണം. ആ സമയത്ത് എനിക്കിത് ഞാൻ 2-3 പേരോട് പറഞ്ഞു. 2-3 പേരോട് പറഞ്ഞപ്പം അവരാരും വിശ്വസിക്കുന്നില്ല. രഞ്ജിത്ത് എന്ന് പറഞ്ഞ സംവിധായകൻ ഇത്ര വലിയ. ഈ സമയത്ത് ഞാൻ കാവ്യമാധവനുമായിട്ട് അവരുടെ ഫോളോ ഞാൻ പേജ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചിരുന്നു. ആ മെസ്സേജ് എൻ്റെ ഫോണിലുണ്ട്. അതിൽ ഞാൻ മെസ്സേജ് അയച്ച് ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ മാമിൻ്റെ ഷൂട്ടിന് വന്ന സമയത്ത് രഞ്ജിത്ത് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറി. പക്ഷേ അവർ അത് സീൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും റീപ്ലേയോ അല്ലെങ്കിൽ റെസ്പോണ്ടോ ഒന്നുമില്ല. പിന്നെ ഇടവേള ബാബുവിനോട് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്തിരുന്നു. അയാളും ഇതേപോലെ തന്നെ അയാളും എന്നോട് പെരുമാറിയത്, അയാൾ എന്നോട് ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ പിക്സ് രണ്ടെണ്ണം അയച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെയല്ല, കുറച്ചും കൂടി ന്യൂഡായിട്ടുള്ള പിക്സാണ് കാണേണ്ടത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മളിപ്പോൾ ഒരു അവസരത്തിനാണെങ്കിലും നമ്മളൊരു
ഇടവേള ബാബു ചേട്ടാ, ചേട്ടനും ഒരു സുണ്ടനാണോ ചേട്ടാ? അല്ല, അറിയാൻ പാടില്ല നിങ്ങളുടെയൊക്കെ പ്രശ്നം. ഇവന് പറയുന്നതൊക്കെ ഉള്ളതാണെങ്കിൽ എന്താ നിങ്ങളുടെയൊക്കെ പ്രശ്നം? എന്താ നിങ്ങളുടെയൊക്കെ അത്രയ്ക്കും ഇവനീ പറയുന്നത് ഉള്ളതാണെങ്കിൽ എന്റെ പൊന്ന് ചേട്ടന്മാരെ, നിങ്ങൾ വല്ല മുള്ളുമുരിക്കും എടുത്തിട്ടുണ്ടല്ലോ, ഇട്ട് ഒരയ്ക്ക് അങ്ങോട്ടിട്ട് ഡെയിലി ഇരുന്ന് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഇരുന്ന് അങ്ങ് ഒരയ്ക്കുക, എന്നാലേ നിങ്ങളുടെ ഈ ഒരു സോകേട് മാറത്തുള്ളൂ. അല്ലാതെ വേറൊന്നും ഇതിനകത്ത് പറയാൻ എനിക്ക് അറിയില്ല. ഇത്രയും മാന്യമായിട്ട് എനിക്ക് പറയാൻ അറിയുള്ളൂ ഇവൻ പറയുന്നത് ഉള്ളതാണെങ്കിൽ. പക്ഷെ അതുപോലെ തന്നെ ഇവനൊരു കാര്യം ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. കാവ്യമാധവൻ ഇവൻ മെസ്സേജ് അയച്ചു. അതായത് ഈ സിനിമയുടെ ലൊക്കേഷനിലേക്ക് ഇവൻ പോയപ്പോൾ കാവ്യ ചേച്ചിയെ കണ്ടിട്ടുണ്ടായിരിക്കാം. കാവ്യമാധവൻ ആ സിനിമയിൽ ഈ ബാബുട്ടിയുടെ നാമത്തിൽ. അതുകൊണ്ട് തന്നെ ആ സിനിമയിൽ 3 നായികമാരുള്ളത്, കാവ്യമാധവൻ, കനിഹ, റീമ കല്ലിങ്കൽ. ഇവൻ ബാക്കി രണ്ടുപേർക്ക് മെസ്സേജ് അയച്ചിട്ടില്ല. കാവ്യമാധവൻ ഇവൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇങ്ങനൊരു മോശം അനുഭവം ഉണ്ടായി രഞ്ജിത്തിൽ നിന്ന് പറഞ്ഞിട്ട്. കാവ്യ കണ്ടു, റിപ്ലൈ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവൻ കാവ്യക്ക് അയച്ചു എന്ന് പറയുന്നുണ്ട്. അത് ഇവന്റെ ഫോണിലുണ്ട് എന്നിവൻ കുറച്ചു മുന്നേ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോണം, നമുക്ക് ബാക്കിയും കൂടെ കാണാം. അപ്പം ഇടവേള ബാബു ചേട്ടാ, ഇവൻ കേസ് കൊടുക്കുകയാണെങ്കിൽ അടുത്തത് രഞ്ജിത്തിന് മാത്രമല്ല അണ്ണനും പെടുമെന്നാ എനിക്ക് തോന്നുന്നത് കേട്ടോ. അണ്ണനൊക്കെ ഇത്രയും മറ്റേ ഓക്കെ, അണ്ണൻ കെട്ടിയിട്ടില്ല എന്ന് വെച്ചിട്ട് ഇവൻ പറയുന്നത് ഉള്ളതാണെങ്കിൽ ഇത് പ്രൂവ് ആവുകയാണെങ്കിൽ അണ്ണ പട്ടി പുച്ഛം കിട്ടും നിനക്കൊക്കെ, നല്ല പുച്ഛം കിട്ടും. പിന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇപ്പൊ സിദ്ദിഖിക്കെതിരെ കേസ് കൊടുത്തു, എന്താ ബലാത്സംഗം എല്ലായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ മുൻകൂർ ജാമ്യത്തിനൊക്കെ പുള്ളി പോകുന്നെന്ന് പറയുന്നു. ഇവന്മാർ ഏതെങ്കിലും ഒരുത്തൻ ഒരു 10 ദിവസം അകത്ത് കിടക്കുവോ? എനിക്കത് ഇവിടുത്തെ സർക്കാരിനോടും ഇവിടുത്തെ പോലീസുകാരോടുമാണ് ചോദിക്കാനുള്ളത്. ഏതെങ്കിലും ഒരുത്തൻ, സത്യം പറഞ്ഞാൽ ഇപ്പൊ സാധാരണക്കാരൻ ഒരുത്തനാണ് ഇതിപ്പം നേരിടേണ്ടി വന്നതെങ്കിൽ ഉറപ്പായിട്ടും അവനെ ഇപ്പൊ അവൻ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നേനെ. ഇത് എന്റെ അറിവിൽ ഇതുവരായിട്ട് ഇവന്മാർ ആരെങ്കിലും പോലീസ് സ്റ്റേഷന്റെ പടി കണ്ടോ? എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. കാരണം മാധ്യമങ്ങളൊന്നും, ഒരു മാധ്യമങ്ങളിൽ പോലും ഇവന്മാരാരെങ്കിലും, ഈ ഇപ്പം രഞ്ജിത്താണെങ്കിലും ശരി, സിദ്ദിഖാണെങ്കിലും ശരി, ഇടവേള ബാബു ആണെങ്കിലും ശരി, വേറെ ആരാണെങ്കിലും ശരി, ഇവരൊരുത്തനും പത്രങ്ങൾ മാധ്യമങ്ങൾ എന്തായാലും ഇവന്മാരൊക്കെ പുറകെ നടക്കുക. ഏതെങ്കിലും ഒരുത്തൻ പോലീസ് സ്റ്റേഷനിൽ വരുന്നുണ്ടോ എന്ന് നോക്കി. ഒരുത്തനും പോലീസ് സ്റ്റേഷന്റെ പടി കിടക്കുന്ന വീഡിയോ ഇവിടെ കാണിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ടുള്ള ഒരു സംശയമാണ്. ഇവന്മാർക്കൊന്നും ബാധമൊന്നും ആയിരിക്കത്തില്ല അല്ലേ, വെറുതെ കണ്ണിപ്പൊടിയിട്ടാ പോട്ടെ. എന്തായാലും നമുക്ക് ബാക്കി വീഡിയോ ഒന്ന് കണ്ടു, ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക.
ആവശ്യ സഹായത്തിനാണെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിൽ പോയാൽ this is what happen. അത് അവിടെയുള്ള പിന്നെ ഈ രഞ്ജിത്ത് ഈ റൂമിലിരുന്ന് പറഞ്ഞ സമയത്ത് പുള്ളി 2-3 നടന്മാരെ പേര് പറഞ്ഞിരുന്നു. അവർക്ക് തീർച്ചയായിട്ടും നിന്നെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊക്കെ താല്പര്യം ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ നിനക്ക് അവസരങ്ങളും ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ രീതിയിൽ. പക്ഷേ പിറ്റത്തെ ദിവസം രാവിലെ, അന്ന് രാത്രി ഞാൻ ഈ മദ്യപിച്ചത് കൊണ്ട് ഞാനും അത്ര ബോധാവസ്ഥയിലല്ലായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ പുള്ളിയുടെ ക്യാരക്ടറേ ചേഞ്ചായി. പുള്ളി രാവിലെ പറഞ്ഞു, Saj I want to go, wake up, എനിക്ക് പോകണം, നിങ്ങൾക്ക് എത്ര പൈസ വേണ്ടെന്നാണ് ചോദിച്ചത്. സോ അത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹം വെച്ചിട്ടാണ് ബാംഗ്ലൂരിലേക്ക് ട്രാവൽ ചെയ്യുന്നത്. അവിടെ പോയി ഹോട്ടലിൽ ഇത്രയും റിസ്ക് എടുത്ത് പോയിട്ട് പുള്ളി എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തിട്ട് പുള്ളിക്ക് രാവിലെ എണീറ്റപ്പോൾ പുള്ളിക്ക് പോകണം. പുള്ളി വേറെ ഒരു കാര്യം ചോദിക്കുന്നില്ല. He offering me some money. ഞാൻ പറഞ്ഞു, സാർ ഞാൻ ഇതെല്ലാം ആഗ്രഹിക്കുന്നു.
അപ്പൊ സെക്ഷലി അബ്യൂസ് ചെയ്തു എന്നാ പയ്യൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവൻ തലേ ദിവസം രാത്രി അവിടെ ചെന്നു ഇവരോട് നേക്കഡായിട്ട് നിർത്തി ഇവനെ ഫോട്ടോസ് ഒക്കെ എടുത്തെന്ന് പറയുന്നു. എന്നിട്ട് അടുത്ത ദിവസം ഇവനും ഡ്രിങ്ക് ചെയ്തിട്ടുണ്ട്. അതവൻ പറഞ്ഞു ഇവനെ ഡ്രിങ്ക്സ് ഓഫർ ചെയ്തു, ഇവനും കഴിച്ചു, മോശമാകണ്ടല്ലോ വെറുതെ അത് പുള്ളി തന്നതല്ലേ, ഒരു ഓഫർ ചെയ്തതല്ലേ എന്ന് പറഞ്ഞ് ഇവനും കഴിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അടുത്ത ദിവസം രാവിലത്തെ കഥകൾ ഇവർ പറയുന്നുണ്ട്. അപ്പൊ ഇവൻ ഇത്രയും മോശാനുഭവം ഉണ്ടായിട്ടും ഇവൻ ഡ്രിങ്ക് ചെയ്തിട്ടുണ്ട്, ഇവന് മോശാനുഭവം എന്ന് ഇവൻ അന്ന് മനസ്സിലായിട്ടും ഇവൻ എന്തുകൊണ്ട് രാത്രിയിൽ ആ റൂമിൽ തന്നെ നിന്നു? നമ്മൾ ആരെങ്കിലും ആണെങ്കിൽ അങ്ങനെ നിൽക്കുവോ ആ റൂമിൽ തന്നെ? നമ്മളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് അന്നേ തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്ന് ആ റൂമിൽ നിൽക്കുവോ? എന്തെങ്കിലും എത്ര വലിയ സെറ്റപ്പിലേക്ക് നമ്മൾ എത്തിക്കാന്ന് പറഞ്ഞാലും നമ്മൾ ആ റൂമിലൊന്നും നിൽക്കില്ല. എനിക്ക് തോന്നുന്നില്ല ഒരു മനുഷ്യൻ ആ റൂമിലൊന്നും നിൽക്കാൻ പറ്റില്ല. ഇവൻ അന്ന് ആ റൂമിൽ നിന്നു, സെക്ഷലി അവനെ അബ്യൂസ് ചെയ്തു, എന്തിനങ്ങനെ നിന്നു കൊടുത്തു? അതുപോലെ തന്നെ എനിക്കൊരു കാര്യം പറയണമെന്നുണ്ട്, പക്ഷെ അത് പറയുന്നത് മോശമാണോ എന്നുള്ളൊരു സാധനം എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് ഞാനത് പറയുന്നില്ല. നമുക്ക് ബാക്കിയും കൂടെ കാണാം. എവിടെയെങ്കിലും ഒരു പോസ്റ്ററിൽ എൻ്റെ വായിന്ന് വീണ് കഴിഞ്ഞാൽ ഞാനത് പറയാം. ബാക്കി
ആക്ച്വലി ഞാൻ ആഗ്രഹിച്ചത് ഒരു ചാൻസാണ്, ഒരു സിനിമയിലെ ഒരു അവസരമാണ് ആഗ്രഹിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള അവരവരുടെ ആക്ച്വലി അവരുടെ ഒരു പദവി അവർ നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്.
മിസ്യൂസ് ചെയ്തിട്ടുണ്ട്, മിസ്യൂസ് ചെയ്തിട്ടില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഒരു കാര്യമില്ലാതെ അലിഗേഷൻസിന്റെ പുറകെ അലിഗേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നില്ല. പക്ഷെ ഈ വ്യക്തിയുടെ കാര്യത്തിൽ ഉള്ള ഈ ഒരു അലിഗേഷൻ ഇത് പോലീസ് നല്ല രീതിയിൽ അന്വേഷിക്കണം, നല്ല രീതിയിൽ. ഈ വ്യക്തി നേരത്തെ പറഞ്ഞൊരു കാര്യം എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. കാവ്യമാധവന് എന്തോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു, അത് പുള്ളിയുടെ കയ്യിലുണ്ട്. ഇല്ലെങ്കിൽ പുള്ളിയുടെ ഫേസ്ബുക്ക് നോക്കിയാൽ അത് കാണാം. സോ അതൊരു പ്രൂഫാണ്, അത് കാണണം അവിടെ. പക്ഷെ അത് ഇനിയും എന്തെങ്കിലും ഈ പുള്ളി അത് പോയെന്നോ എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നി. അത് ബാക്കിയുള്ള ഈ ഒരു ക്ലിപ്പ് കുറച്ച് ഞാൻ നിങ്ങൾ ഈ ഒരു കുറച്ച് സെക്കൻഡ്സും കൂടെ ഉള്ളൂ, ഇത് നിങ്ങൾ വളരെ വിശദമായിട്ട് കേൾക്കണം. വളരെ വിശദമായിട്ടല്ല, വളരെ കെയർഫുള്ളി നിങ്ങൾ കേൾക്കണം. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്.
ഞാൻ അന്ന് ക്യാബിൻ ക്രൂ, ഞാൻ ഫ്ലൈറ്റ് ക്യാബിൻ ക്രൂ ചെയ്യായിരുന്നു. എനിക്കപ്പം അന്ന് 21 ആയിരുന്നു, ഏജ് 21 ആയിരുന്നു.
ഈ നിങ്ങൾ കണ്ടത് കോഴിക്കോട് വെച്ചാണ്.
അതെ, കോഴിക്കോട്.
അത് കഴിഞ്ഞ് പിന്നെ അവിടെ വെച്ചൊന്ന് മീറ്റ് ചെയ്യാതെ എന്താണ് ഈ ബാംഗ്ലൂർ
ബാംഗ്ലൂർ പുള്ളി എന്നോട് പറഞ്ഞത് ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ഓഡിയോ ലോഞ്ചോ, പുള്ളി പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയാണ്. പുള്ളി ആ ഒരു ആവശ്യത്തിന് ബാംഗ്ലൂർ പോകുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓഫ് കോഴ്സ് ആൾ ഒരു വലിയ ഡയറക്ടറല്ലേ, അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ ബാംഗ്ലൂരോ കൊച്ചിയോ എവിടെയാണെങ്കിലും നമ്മൾ റിസ്ക് എടുത്ത് പോകും.
ഫ്ലൈറ്റ് പിടിച്ചു പോയി.
അന്ന് ഫിനാൻഷ്യലി എനിക്ക് അന്ന് അല്ല, അവന് വേറൊരു കാര്യമുണ്ട്, പുള്ളി എനിക്ക് കുറച്ച് പൈസ തന്നിട്ടുണ്ടായിരുന്നു.
ആ, എവിടെ?
അത് കാലിക്കറ്റ് വെച്ചിട്ട് എനിക്ക് കുറച്ച്
കേരളത്തിൽ വെച്ച് ഈ ബാംഗ്ലൂർ പോകുന്നതിന് മുമ്പ്.
കാലിക്കറ്റിൽ വെച്ച് പൈസ തന്നിട്ടുണ്ടായിരുന്നു എന്ന് ആ വ്യക്തി പറയുന്നുണ്ട്. നിങ്ങൾ കേട്ടല്ലോ, കാലിക്കറ്റിൽ വെച്ച് പൈസ തന്നു എന്ന് തന്നെ അവൻ ആദ്യമേ പറയുന്നുണ്ട്. ബാക്കി
ഏതാണ്? ഇല്ല, സൗഹൃദം ഒരുപാട് സൗഹൃദമൊന്നുമില്ല. പിന്നെ അല്ല, അന്ന് ആ സമയത്ത് ഞാൻ ഈ ഫ്ലൈറ്റിനുള്ള ഫെയറാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പം എന്നോട്
അല്ല, ഈ ബാംഗ്ലൂർ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പൈസ അയച്ചു തന്നിരുന്നോ?
ഇല്ല, പൈസ അയക്കുക അങ്ങനത്തെ ഒരു ഇതുമില്ല. ആ സമയത്ത് എൻ്റെ ഫോണിൽ എന്തെങ്കിലും എനിക്ക് ഇന്നിപ്പോൾ റിവേഴ്സ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രൂഫ് തരാമായിരുന്നു.
മുൻപ് പൈസ തന്നു എന്ന് പറഞ്ഞു.
ഇല്ല, ക്യാഷ് തന്നത് റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങുന്ന സമയത്ത് പുള്ളി എനിക്ക് പൈസ തന്നിട്ടുണ്ട്.
ഇപ്പൊ അവൻ പറയുന്നത് കേട്ടോ, റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പുള്ളി പൈസയുടെ, കാരണം ഇവൻ ആദ്യമേ പറയുന്നുണ്ട് റൂമിൽ നിന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് പുള്ളി എന്നോട് ക്യാഷ് ഓഫർ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവൻ ഭയങ്കര ഷോക്കിംഗ് ആയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവൻ പറയുന്നത് ഇറങ്ങാൻ നേരത്ത് പുള്ളി കാശ് തന്നു, അത് ഇവൻ മേടിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. നിങ്ങളൊന്ന് അല്ല, മേടിച്ചിട്ടില്ല എന്നാണ് ഇവൻ പറയുന്നത്. ഇവൻ പക്ഷെ ആദ്യമേ പറഞ്ഞത് നാട്ടിൽ വെച്ച് പൈസ തന്നു. അപ്പം അവിടെ നിന്ന് റിപ്പോർട്ടർ ചോദിച്ചു നിങ്ങൾ തമ്മിൽ അങ്ങനെയുള്ള അപ്പം നിങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമാണോ എന്ന് ചോദിച്ചപ്പോഴാണ് ഇവൻ നേരെ കലം അങ്ങ് മറിച്ചത്. ശ്രദ്ധിച്ചോ? അതുപോലെ തന്നെ ഇപ്പൊ ഇവൻ ഇതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞു പോകുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? പ്രൂഫ് എന്റെ ഫോണിൽ എനിക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പ്രൂഫൊക്കെ കാണിച്ചു തന്നേന്നെന്ന്. അപ്പൊ ഇവൻ നേരത്തെ പറഞ്ഞതോ ഫേസ്ബുക്കിലെ മെസ്സേജിന്റെ കാര്യമോ, അതൊരു പ്രൂഫല്ലേ? അതെങ്കിലും അറ്റ്ലീസ്റ്റ് ഇവന് കാണിച്ചൂടെ? ഇല്ലെങ്കിൽ അതിനിപ്പോ പോലീസിന്റെ കേസ് എന്തായാലും അവൻ കൊടുക്കുമായിരിക്കും. അപ്പൊ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ മോനെ നീ പറഞ്ഞ പോലെ നീ എന്തെങ്കിലുമൊക്കെ പ്രൂഫ് കൊടുക്കണം. അറ്റ്ലീസ്റ്റ് നീ ഈ കാവ്യമാധവൻ എന്ന് പറയുന്ന ആ ഒരു പേര് നീ അവിടെ കൊണ്ടുവന്നു, ആ വ്യക്തിക്ക് നീ അയച്ച പ്രൂഫെങ്കിലും ലൈക്ക് മെസ്സേജ് എങ്കിലും നീ അവിടെ കാണിക്കണം. മനസ്സിലായില്ലേ? ബാക്കി
ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങുന്ന കാര്യമാണ് പറഞ്ഞത്.
പൈസ വാങ്ങിയോ നിങ്ങൾ?
ഇല്ല, ഞാൻ ക്യാഷ് മേടിച്ചിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, പൈസക്ക് വേണ്ടിയിട്ടല്ലായിരുന്നു ഞാൻ അവിടെ പോയത്.
കണ്ടോ, അവൻ പറയുന്നുണ്ട് കാശ് മേടിച്ചിട്ടില്ല എന്ന്. പക്ഷെ അവൻ ആദ്യമേ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. എന്താ ഇവൻ പറഞ്ഞതിനകത്ത് എനിക്ക് മൊത്തത്തിൽ ഒരു ഡൗട്ട് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ നമുക്കൊരാളുടെ ക്യാരക്ടർ വെച്ച് ഒരാളെ ഒരിക്കലും അനലൈസ് ചെയ്ത് സംസാരിക്കരുത്. ഞാൻ അതുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതലൊന്നും പറയുന്നില്ല. എന്നാലും ആ വ്യക്തിയുടെ ഒരു ബോഡി ലാംഗ്വേജ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. എന്തോ എനിക്ക് എവിടേക്കോ എന്തൊക്കെയോ ഒരു ലൈക്ക് ഈ പറഞ്ഞത് ഇപ്പം നമ്മൾ കാണുന്നുണ്ട്, ഓരോ ദിവസവും ഓരോ ആളുകൾ വന്നുകൊണ്ടിരിക്കുക. ഇതിനകത്ത് എന്തോരം ജെനുവിനിറ്റി ഉണ്ട് ഈ എല്ലാ കേസിലും നമുക്കറിയില്ല. ചിലപ്പോ ഒന്ന് ഫേസ് പബ്ലിക്കിലേക്ക് എത്താൻ വേണ്ടി വരുന്ന ആളുകളും ഉണ്ടാവാം. ഈ വ്യക്തി അങ്ങനെ ആണെന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ ഉണ്ടാവാം. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി പറഞ്ഞ കണക്ക്, രാജുവേട്ടൻ പറഞ്ഞ കണക്ക്, ഈ അലിഗേഷൻസുമായിട്ട് വരുന്ന ആളുകൾ ഇവർ പ്രോപ്പറായിട്ടാണ് ഈ അലിഗേഷൻസ് ഇവർ പറയുന്നതെല്ലാം സത്യമാണെങ്കിൽ അവർക്ക് നീതി കിട്ടണം. അതല്ല വെറുതെയുള്ള അലിഗേഷൻസ് ആണെങ്കിൽ നേരെ തിരിച്ച് ഇവർക്ക് പണി കിട്ടണം. അതിനകത്ത് ഒരു മടിയും അവിടുത്തെ ഒരു മടിയും ഇവിടുത്തെ നിയമവ്യവസ്ഥ അവരോട് ചെയ്യരുത്. നല്ല പണി തന്നെ കൊടുക്കണം. കാരണം വെറുതെ അലിഗേഷൻസ് ഇതിന്റെ പുറത്താരും വരരുത്. പ്രത്യേകിച്ച് ഈ വ്യക്തി പറഞ്ഞതിനകത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ചിലപ്പോൾ അയാൾക്ക് തെറ്റുപറ്റിയതായിരിക്കാം. അത്രയും മാധ്യമങ്ങൾ ആദ്യമായിട്ടായിരിക്കും രണ്ടും ഇത്രയും മാധ്യമങ്ങളെ കാണുന്നത്. ഞാൻ നേരത്തെ ഒരാളുടെ കാര്യത്തിലും അത് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അതിന്റെ പേരിൽ പറഞ്ഞപ്പോൾ തെറ്റിയതാവാം. പക്ഷെ എന്നാലും വ്യക്തമായിട്ടാണ് ആ വ്യക്തി പറയുന്നത്.
ഒരു അബദ്ധം പറ്റിയാണെങ്കിൽ എനിക്കിത് ഫീൽ ചെയ്യുന്നില്ല. വ്യക്തമായിട്ട് പറയുന്നു, എനിക്ക് നാട്ടിൽ വെച്ച് പൈസ തന്നു, അത് കഴിഞ്ഞ് നിങ്ങളപ്പോ അത്ര നല്ല സുഹൃത്തുക്കളാണോ എന്നുള്ള ചോദ്യം വന്നപ്പോഴാണ് എനിക്കല്ല അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഈ ഒരു പൈസ കാര്യം ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഓഫർ ചെയ്തു ഞാൻ മേടിച്ചില്ല എന്നുള്ള രീതിയിൽ പറയുന്നത്. സോ അതെന്തോ എനിക്ക് തോന്നിയ ഒരു സംശയമാണ്. എത്രത്തോളം അത് കറക്റ്റാണ്, ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞത് മാത്രമാണ് കറക്റ്റ് ഒരിക്കലും ഞാനത് പറയുന്നില്ല. ഡൗട്ട് തോന്നി ആ വ്യക്തി ഇങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പം ഡൗട്ട്ഫുൾ ആണ്, അത് ഞാൻ വ്യക്തമാക്കി തരുന്നു. എന്താണെങ്കിലും സത്യാവസ്ഥ പുറത്ത് വരട്ടെ. നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്താണ്? ആ ഒരു ക്ലിപ്പ് കണ്ടപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഞാൻ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ അതാണെങ്കിലും പറയുക, ഓക്കെ. വിയോജിക്കുന്നെങ്കിൽ അതാണെങ്കിലും പറയുക. കാരണം അപ്പൊ ഒരുപാട് പേരത് വിയോജിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, ചിലപ്പം മിസ്റ്റേക്ക് ആയിരിക്കാം, അത് അവനറിയാതെ സംഭവിച്ചതായിരിക്കാം എന്ന് ഞാനും വിശ്വസിച്ചങ്ങ് വിട്ടുകളയും. ഓക്കെ, ഇല്ലെങ്കിൽ ഈ ഒരു സംശയം എൻ്റെ ഉള്ളിൽ എന്തായാലും കാണും. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്, വേറൊന്നുമല്ല. ഈ വ്യക്തി ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, കാവ്യമാധവന് മെസ്സേജ് അയച്ചതിനെ പറ്റി. അതുപോലെ തന്നെ ഇവൻ പറയുന്നുണ്ട്, renjith പറഞ്ഞത് ഫോട്ടോ എടുത്തപ്പോഴത്തേക്ക് അത് പുള്ളിയുടെ ഗേൾ ഫ്രണ്ടിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു നായികയാണ് അവരവിടെ ഉണ്ട് എന്നുള്ളൊരു കാര്യം. എനിക്കപ്പോ ഒരു ഡൗട്ട് തോന്നി, ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഈ ബാബുട്ടിയുടെ നാമത്തിൽ അതിന്റെ ഓഡിയോ ലോഞ്ചിന് എന്തോ ആണ് എന്നവനും പറയുന്നുണ്ട്. അപ്പോ ഈ സിനിമയിൽ 3 നായികമാർ, റീമ കല്ലിങ്കൽ, കാവ്യമാധവൻ, കനിഹ. അതില് കാവ്യമാധവന് മാത്രം ഇവന് മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് റൗണ്ട് ചെയ്ത് നോക്കിയപ്പോ എനിക്കൊരു ഡൗട്ട്, അവിടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഈ renjith ഫോട്ടോ കാണിക്കണമെന്ന് പറഞ്ഞ നടി ഇനി നമ്മുടെ കാവ്യ ചേച്ചി വല്ലോ ആയിരിക്കുവോ? പണി ഇനി കറങ്ങി ചേച്ചിക്ക് വരുവോ? കാരണം ഒരു ബന്ധമില്ലാതെ ഇവൻ ചേച്ചിയോട് മാത്രം മെസ്സേജ് അയക്കാനുള്ളൊരു കാരണം. പിന്നെ രഞ്ജിത്തിന്റെ ഇങ്ങനെ ഒരു ഡയലോഗ് മൊത്തത്തിൽ നോക്കുമ്പോ എവിടേക്കോ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. എന്താണെങ്കിലും പോലീസ് ഇടപെട്ട് ഇതിനൊക്കെ ഒരു തീർപ്പ് ഉണ്ടാക്ക്. ഓരോ ദിവസവും ഇത് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവോ. ഓരോ ദിവസവും ഓരോ നിങ്ങൾ പുതിയ വന്ന് ഇറങ്ങുന്നുണ്ട്. ഇതെവിടെ ചെന്ന് നിൽക്കുവോ?